അധ്യായം 7. സ്വർണ്ണ വണ്ടിൽ നിന്നും ലഭിച്ച ആ ക്രിസ്റ്റലിന്റെ ഉപയോഗം എന്തായിരിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ടിരുന്ന ലിയോയുടെ കയ്യിൽ നിന്നും ആ ബ്ലാക്ക് ക്രിസ്റ്റലിനെ തവളയുടെ മുഖമുള്ള നായ വിഴുങ്ങുന്നു. ഭയന്നുപോയ അവൻ ആ ജന്തുവിനെ അവിടെയുള്ള കൂടിനുള്ളിൽ അടയ്ക്കുന്നു. വൈകാതെ അതിന്റെ രൂപം മാറാൻ തുടങ്ങുന്നു. തവളയുടെ മുഖമുള്ള ആ ജീവിക്ക് പെട്ടെന്ന് രൂപമാറ്റം സംഭവിച്ചതെങ്ങനെയെന്ന് ആദ്യം അവന് മനസ്സിലായില്ല. എന്നാൽ ഒന്നുകൂടി ആലോചിച്ചപ്പോൾ അവനുള്ള ഉത്തരം കിട്ടി. എനിക്ക് കിട്ടിയ ബ്ലാക്ക് ക്രിസ്റ്റൽ, അതാണിതിന് കാരണം. അത്ഭുത ശക്തിയുള്ള ഒരു മാജിക് ക്രിസ്റ്റലാണത്. സാധു മൃഗങ്ങളെ പോലും പരിണമിപ്പിച്ച് ഭീകര ജന്തുക്കളാക്കാനുള്ള കഴിവ് ആ ക്രിസ്റ്റലിനുണ്ട്. അങ്ങനെ പരിണമിച്ച മൃഗങ്ങളെ കൊന്നാൽ ധാരാളം ലൈഫ് പോയിന്റുകൾ നേടാനാകും. അവന് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ തോന്നി. എന്നാൽ പെട്ടെന്ന് കേട്ട അലർച്ചയിൽ അവൻ യാഥാർത്ഥ്യത്തിലേക്ക് മടങ്ങിയെത്തി. കൂടിനുള്ളിൽ കിടന്ന ജീവിയുടെ മാറ്റം കണ്ടപ്പോൾ അവന്റെ കണ്ണുകൾ അത്ഭുതത്താൽ വിടർന്നു. ആ ജീവിക്ക് പൂർണ്ണമായും പരിണാമം സംഭവിച്ചിരിക്കുന്നു. അതിന്റെ ദേഹത്തുണ്ടായിരുന്ന പച്ച നിറത്തിലുള്ള ചിതുമ്പലുകൾ കടും പച്ചയായി മാറി. മൂർച്ചയേറിയ കൂർത്ത പല്ലുകളും കൊളുത്തുകൾ പോലെ വളഞ്ഞ നഖങ്ങളും അതിന്റെ രൂപത്തെ കൂടുതൽ ഭീകരമാക്കി. ഇനിയും വൈകിയാൽ ആ മൃഗം കൂട് തകർത്ത് പുറത്തേക്ക് വരുമെന്ന് മനസ്സിലാക്കിയ ലിയോ ആ ജീവിയെ വകവരുത്തുവാൻ തീരുമാനിച്ചു. അവൻ ധൈര്യത്തോടെ അരയിലിരിക്കുന്ന ചെറിയ കത്തി വലിച്ചൂരി. കൂടിനടുത്തേക്ക് പാഞ്ഞെത്തിയ ലിയോ കൂട് തകർത്ത് പുറത്തേക്ക് ചാടിയ ആ മൃഗത്തെ തന്റെ കത്തി ഉപയോഗിച്ച് പല തവണ ആഞ്ഞുകുത്തി. ആ പച്ച മൃഗം വലിയൊരു ശബ്ദത്തോടെ ലിയോയ്ക്ക് മുന്നിൽ ചത്തുവീണു. അവൻ ആശ്വാസത്തോടെ നെടുവേർപ്പെട്ടു. എങ്കിലും അപ്പോഴും അവന്റെ മനസ്സിൽ സംശയം പൂർണ്ണമായും മാറിയിരുന്നില്ല. തന്റെ ഊഹം ശരിയാണോ എന്ന് ഉറപ്പിക്കാൻ ലിയോ കത്തിയെടുത്ത് ആ മൃഗത്തിന്റെ വയറ് കീറി. അതിനുള്ളിൽ നിന്നും ആ കറുത്ത ക്രിസ്റ്റൽ പുറത്തേക്ക് വന്നു. അത് പ്രതീക്ഷിച്ചതാണെങ്കിലും ഒരു നിമിഷത്തേക്ക് അവൻ സ്തംഭിച്ചുപോയി. ഈ ഒരു ക്രിസ്റ്റൽ കാരണമാണോ ഇങ്ങനെ സംഭവിച്ചത്? സാധാ ജന്തുക്കളെ വിചിത്ര ജന്തുക്കളാക്കാനുള്ള കഴിവുണ്ടോ ഇതിന്? അങ്ങനെയാണെങ്കിൽ മൃഗങ്ങളുടെ പരിണാമത്തിന് കാരണമാകുന്ന ഈ ക്രിസ്റ്റൽ ശരിക്കും ഒരു അത്ഭുതമാണ്. അവൻ ക്രിസ്റ്റൽ കയ്യിലെടുത്ത് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. കാര്യമായ ആയുധങ്ങളോ വേട്ടയാടാനുള്ള കഴിവോ ഇല്ലാതെ ആ വിചിത്ര ജന്തുവിനെ കൊല്ലാൻ കഴിഞ്ഞതിൽ അവന് വല്ലാത്ത ആവേശം തോന്നി. അവൻ ആ ക്രിസ്റ്റൽ കയ്യിലെടുത്ത് തുടച്ച് വൃത്തിയാക്കി അതിനെ 2 തവണ ചുംബിച്ചു. തനിക്ക് ലഭിച്ച വലിയൊരു നിധിയായി കണ്ട് ആ ക്രിസ്റ്റലിനെ സംരക്ഷിക്കാൻ അവൻ തീരുമാനിച്ചു. അതിനുശേഷം അവൻ കത്തി ഉപയോഗിച്ച് ആ പച്ച മൃഗത്തെ പല കഷ്ണങ്ങളാക്കി മുറിച്ചു മാറ്റിവെച്ചു.
എന്നിട്ട് കലത്തിൽ തിളച്ചുകൊണ്ടിരുന്ന സ്വർണ്ണ വണ്ടിന്റെ ബാക്കി ഭാഗങ്ങളെടുത്ത് അവൻ സന്തോഷത്തോടെ കഴിച്ചു. പെട്ടെന്ന് അവന് മുന്നിൽ മാജിക് സ്ക്രീൻ തെളിഞ്ഞു. അതിൽ പരിണാമം 0, ആയുസ് 200 വർഷം, പരിണാമത്തിനാവശ്യമായ പോയിന്റുകൾ 9500 സെൽ പോയിന്റുകൾ, ലഭിച്ച സെൽ പോയിന്റുകൾ 500, അവസാന വേട്ട സ്വർണ്ണ നിറ വണ്ടും തവളമുഖ നായയും, ആത്മശക്തി സ്വർണ്ണ കവചം. ഇത്രയും കാര്യങ്ങളുണ്ടായിരുന്നു. അവൻ സൂക്ഷ്മതയോടെ ഓരോന്നും നിരീക്ഷിച്ചു. അതിൽ ആത്മശക്തിയുടെ സ്ഥാനത്ത് സ്വർണ്ണ കവചമെന്ന് കണ്ട അവന്റെ കൗതുകം കൂടി. എന്താണ് ഈ ആത്മശക്തി? സ്വർണ്ണ കവചം ധരിക്കുന്നവർക്ക് എന്താകും സംഭവിക്കുക? എന്നാൽ ലിയോ ചിന്തിച്ചു തീരും മുൻപേ ഒരു മാന്ത്രിക സ്വർണ്ണ നിഴൽ അവന് മുൻപിൽ തെളിഞ്ഞു. വണ്ടിന്റെ രൂപത്തിൽ കാണപ്പെട്ട നേർത്ത സ്വർണ്ണ നിഴൽ വായുവിൽ ഒഴുകി നടന്നു. ആ സ്വർണ്ണ വണ്ടിന്റെ നിഴൽ വൈകാതെ അവന്റെ നെഞ്ചിലേക്ക് വന്ന് പതിച്ചു. അതൊരു സ്വർണ്ണ ദ്രാവകമായി ഉരുകി പടർന്ന് അവന്റെ ശരീരഭാഗങ്ങൾ മുഴുവൻ പൊതിഞ്ഞു. കണ്ണിമ ചിമ്മുന്ന നേരം കൊണ്ട് ലിയോയുടെ ശരീരം മുഴുവനായി സ്വർണ്ണ കവചത്തിനുള്ളിലായി. പ്രഗത്ഭനായ ഒരു ഡിസൈനറുടെ സൃഷ്ടി പോലെ ആ കവചം അവന്റെ ശരീരത്തോട് ചേർന്ന് കിടന്നു തിളങ്ങി. ഈ ലോകത്ത് ആർക്കുമില്ലാത്ത, ആരാലും തകർക്കപ്പെടാൻ കഴിയാത്ത ആ സ്വർണ്ണ കവചം അവനെ അതിശക്തനാക്കി മാറ്റി. അതവന്റെ ശരീരത്തിന് ഭാരമായിരുന്നില്ല, പകരം അതവനെ ഗാംഭീര്യമുള്ളവനാക്കി. ലിയോയ്ക്കുള്ളിലുള്ള ആഹ്ലാദം അടക്കാൻ കഴിഞ്ഞില്ല. അവൻ തന്റെ സ്വർണ്ണ കവചം ധരിച്ചുകൊണ്ട് മുറിയിലൂടെ നടന്നു. ലോഹം പരസ്പരം തട്ടുമ്പോഴുണ്ടാകുന്നത് പോലെ ക്ലങ് ക്ലങ് എന്ന ശബ്ദം അവിടെ മുഴങ്ങി. പെട്ടെന്ന് ലിയോയുടെ തോളിൽ ചീനു പ്രത്യക്ഷപ്പെട്ടു. ലിയോയ്ക്ക് ലഭിച്ച സ്വർണ്ണ കവചം കണ്ട് അവൻ അത്ഭുതപ്പെട്ടു. പ്രിയപ്പെട്ട ലിയോ, നീ വ്യത്യസ്തനാണെന്ന് നിനക്ക് ഇനിയും മനസ്സിലായില്ലേ? അതിനുള്ള തെളിവാണ് നിനക്കിപ്പോ ലഭിച്ച സ്വർണ്ണ കവചം. ഇതിൽ നീ മിന്നിത്തിളങ്ങുന്നുണ്ടല്ലോ. ചീനു ലിയോയെ പ്രശംസിച്ചു. ചീനു, ഈ കവചം ധരിക്കുമ്പോൾ എനിക്ക് എന്താണ് തോന്നുന്നതെന്നോ? എന്റെ ശരീരത്തിലേക്ക് മറ്റൊരു ശരീരം വന്ന് ചേർന്നതുപോലെ. ഇതുപോലെ സ്വർണ്ണ കവചമുള്ള മറ്റൊരാളെ ഞാൻ ഇതുവരെ റൈഡൻ സിറ്റിയിൽ എങ്ങും തന്നെ കണ്ടിട്ടില്ല. ഇത് ലഭിച്ച ഞാൻ വളരെ ഭാഗ്യവാനാണ് ചീനു. ചീനുവിനോട് ലിയോ സന്തോഷമടക്കാൻ കഴിയാതെ പറഞ്ഞു. ലിയോ മുൻപ് സ്വയം വിലകെട്ടവനായി വിലപിച്ചിരുന്നുവെങ്കിലും ഇപ്പോ സ്ഥിതി വ്യത്യസ്തമാണ്. നീ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത് ലിയോ? ചീനു അവനോട് ചോദിച്ചു. ലിയോ ഒരു നിമിഷം ചിന്തിച്ചു. അമ്മയുടെയും അനുജത്തിയുടെയും മുഖം അവന് മുന്നിൽ മിന്നിമാഞ്ഞു. മുൻപെന്റെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ എനിക്ക് ബ്ലാക്ക് ക്രിസ്റ്റൽ ഉണ്ട്. അത് ജീവികളെ പരിണമിപ്പിക്കും. അതുപോലെ വേട്ടയാടാൻ എനിക്ക് സ്വർണ്ണ കവചമുണ്ട്. ഇനിയാണ് എന്റെ വേട്ട തുടങ്ങാൻ പോകുന്നത്. ലിയോ ചീനുവിനെ നോക്കി ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. ആഹാ, അത് കലക്കി ലിയോ. അപ്പോ ഇനിയാണ് റൈഡൻ നഗരം ഒരു യഥാർത്ഥ യോദ്ധാവിന്റെ പോരാട്ടം കാണാൻ പോകുന്നത്. ചീനു സന്തോഷത്തോടെ പറഞ്ഞു. സ്വർണ്ണ കവചം മറയട്ടെ.
ലിയോ പറഞ്ഞതും സ്വർണ്ണ കവചം മറഞ്ഞ് അവൻ സാധാരണ നിലയിലേക്ക് വന്നു. ഇനി മുതൽ അപകടകാരികളായ മൃഗങ്ങളെ വേട്ടയാടണമെന്ന തീരുമാനം അവനെടുത്തു. സാധാരണ മൃഗങ്ങളെ ജീവനോടെ പിടിച്ച് അവയ്ക്ക് ബ്ലാക്ക് ക്രിസ്റ്റൽ നൽകി പരിണാമം സംഭവിച്ചതിന് ശേഷം അവയെ വേട്ടയാടണമെന്ന് അവൻ തീരുമാനിച്ചു. അങ്ങനെ ചെയ്യുക വഴി സെൽ പോയിന്റുകൾ ധാരാളമായി ലഭിക്കുമെന്ന് അവൻ കണക്കുകൂട്ടി. ലിയോ വേട്ടയ്ക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. ഇവിടെ കാണപ്പെടുന്ന വിചിത്ര ജന്തുക്കളിൽ ഏറ്റവും അപകടകാരികൾ വെട്ടുക്കിളികളാണ്. ഡസൻ കണക്കിന് വെട്ടുക്കിളികൾ കയർ താഴ്വരയിൽ ചുറ്റിത്തിരിയുന്നുണ്ട്. ചീനു പറയുന്നത് കേട്ട ലിയോ ചീനുവിനെയും കൂട്ടി അവിടേക്ക് തിരിച്ചു. ലിയോ കാട്ടിലൂടെ ആ ജീവികളെ അന്വേഷിച്ച് നടക്കുകയാണ്. ലിയോ, വെട്ടുക്കിളികളുടെ ശരീരത്തിലെ ശരിയായ ഭാഗം കണ്ടെത്തി കത്തി കൊണ്ട് ഒരു തവണ കുത്തിയാൽ തന്നെ അവ ചാവും. പക്ഷേ അവയെ പിടിക്കുക എന്നുള്ളത് അസാധ്യമാണ്. നീ ചിന്തിക്കുന്നതിനേക്കാൾ വേഗത അവയ്ക്കുണ്ട്. മാത്രമല്ല, കണ്ണിമ ചിമ്മുന്ന നേരം കൊണ്ട് അത് നിന്നെ 8 കഷ്ണമാക്കി വെട്ടും. അതുകൊണ്ട് ജീവൻ ആപത്താണെന്ന് തോന്നിയാൽ നീ ഓടാൻ മടിക്കരുത്. ചീനു വെട്ടുക്കിളികളെക്കുറിച്ച് ലിയോയ്ക്ക് പറഞ്ഞു കൊടുത്തു. പെട്ടെന്ന് വിചിത്രമായ ഒരു ശബ്ദം കേട്ട ലിയോ മിണ്ടരുത് എന്ന് പറഞ്ഞുകൊണ്ട് കൈ ഉയർത്തി ചീനുവിനെ നിശബ്ദമാക്കി. ഏകദേശം 20 അടി അകലെയായി ഒരു വെട്ടുക്കിളി മേഞ്ഞ് നടക്കുന്നത് അവൻ കണ്ടു. അവൻ പതിയെ നടന്ന് ഒരു മരത്തിന് പുറകിൽ ഒളിച്ച് അതിനെ നിരീക്ഷിച്ചു. ഇളം തവിട്ട് നിറത്തിൽ 5.5 അടി നീളമുള്ള ആ ജീവിക്ക് 4 ചിറകുകളുണ്ടായിരുന്നു. നല്ല വേഗതയുള്ള ജീവികളാണ് വെട്ടിക്കിളികൾ. അരിവാൾ പോലെ മൂർച്ചയേറിയ മുൻകാലുകൾക്ക് അതിന്റെ ശരീരത്തെക്കാൾ നീളമുണ്ട്. ഇരുമ്പിന്റെ കാഠിന്യമുള്ള അതിന്റെ മുൻകാലുകൾ കൊണ്ട് മനുഷ്യന്റെ കാലുകൾ ഒറ്റ വെട്ടിന് വേർപെടുത്താൻ കഴിയും. അത്രത്തോളം അപകടകാരിയായതുകൊണ്ട് തന്നെ വെട്ടുക്കിളികളെ വേട്ടയാടാൻ ആരും ശ്രമിക്കാറില്ല. എന്നാൽ ലിയോയുടെ കയ്യിൽ സ്വർണ്ണ കവചം ഉണ്ടായിരുന്നതുകൊണ്ട് ആ അപകടത്തെ ഓർത്ത് അവന് ഭയം തോന്നിയില്ല. മറിച്ച് അവൻ ചിന്തിച്ചതെല്ലാം കൂടുതൽ പോയിന്റുകൾ നേടുന്നതിനെക്കുറിച്ച് മാത്രമാണ്. എന്തായാലും അതെന്നെ ആക്രമിക്കുന്നതിന് മുൻപേ ഞാൻ അതിനെ കണ്ടത് നന്നായി. നേരിട്ടുള്ള പോരാട്ടത്തിലൂടെ അതിനെ ജയിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. പിന്നിലൂടെ തന്നെ അതിനെ വേട്ടയാടണം. സ്വർണ്ണ കവചം വരട്ടെ, ലിയോ പറഞ്ഞു. ഒരു നിമിഷം കൊണ്ട് അവന്റെ ശരീരം സ്വർണ്ണ കവചത്താൽ പൊതിഞ്ഞു. ലിയോ സാവധാനം ആ ജീവിക്കടുത്തേക്ക് നീങ്ങി. ലിയോ, സൂക്ഷിക്കണേ, മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ചീനു അപ്രത്യക്ഷമായി. ചെറിയൊരു കത്തി കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് ലിയോ ആ ജീവിയുടെ അടുത്തേക്ക് നടന്നു. ഏകദേശം 6 അടി അകലെ ആ ജീവികളെ കണ്ട ലിയോ ഇനി ഒരവസരം കിട്ടില്ലെന്ന് കരുതി ആക്രമിക്കാൻ തയ്യാറായി. അവൻ ആക്രമിക്കാനായി അവിടേക്ക് പാഞ്ഞു കയറിയതും ചിറകുകൾ വിടർത്തി മിന്നൽ വേഗത്തിൽ പറന്നു വന്ന വെട്ടിക്കിളികൾ അവന്റെ തലയിൽ അതിന്റെ കൂർത്ത നഖങ്ങൾ ഉപയോഗിച്ചടിച്ചു. അവന്റെ കാലിടറി താഴേക്ക് വീണു. എന്താണ് സംഭവിച്ചതെന്ന് തിരിച്ചറിയും മുൻപ് തന്നെ വെട്ടിക്കിളികൾ അവനെ ആക്രമിച്ച് തലങ്ങും വിലങ്ങും അടിച്ചു. സ്വർണ്ണ കവചം ഇല്ലായിരുന്നുവെങ്കിൽ അവന്റെ ശരീരം അതിനോടകം തന്നെ പല കഷ്ണങ്ങളായി ചിതറിപ്പോയേനെ. അത്ര തീവ്രമായിരുന്നു അവയുടെ ആക്രമണം. കയ്യിൽ മുറുകെ പിടിച്ച കത്തിയുമായി അവൻ ധൈര്യത്തോടെ നിലത്ത് നിന്ന് എഴുന്നേറ്റ് നിന്നു.
എന്ന ശബ്ദത്തോടെ വെട്ടുക്കിളികൾ അവനെ ആക്രമിക്കാനായി പാഞ്ഞെടുത്തു. അരിവാൾ പോലെയുള്ള നഖങ്ങൾ ഉപയോഗിച്ച് അവ അവനെ ആക്രമിച്ചു. തന്റെ സ്വർണ്ണ കവചം കൊണ്ട് ആ ആക്രമണത്തെ തടുത്ത ലിയോ കത്തി ഉപയോഗിച്ച് തന്നെ ആക്രമിച്ച വെട്ടുക്കിളികളുടെ വയറിനെ കുത്തിക്കീറി. വയറ് പിളർന്ന് പച്ച രക്തം പുറത്തേക്ക് കുതിച്ചു ചാടി. അത് നിലത്തേക്ക് പതിഞ്ഞ് പിടഞ്ഞു ചത്തു. ലിയോ വെപ്രാളത്തോടെ അവന്റെ സ്വർണ്ണ കവചം പരിശോധിച്ചു. അതിനെന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചു കാണുമോ? അവൻ ഭയപ്പെട്ടു. എന്നാൽ കവചത്തിൽ ഒരു പോറൽ പോലുമില്ലായിരുന്നു. ലിയോ സന്തോഷം കൊണ്ട് ആർത്തു വിളിച്ചു. <laughs> ഈ സ്വർണ്ണ കവചം കാരണമാണ് എനിക്ക് ജയിക്കാൻ കഴിഞ്ഞത്. ചീനു, നീ കാണുന്നില്ലേ? എനിക്കിനി എത്ര അപകടകാരിയായ മൃഗത്തെയും കൊല്ലാം. ഇന്നു മുതൽ എനിക്ക് ഒന്നിനെയും പേടിയില്ല. ലിയോ ആത്മവിശ്വാസത്തോടെ ഉറക്കെ പറഞ്ഞു. ലിയോയ്ക്കുണ്ടായ ജയം അവന്റെ ധൈര്യത്തെ വർദ്ധിപ്പിച്ചു. ഭയത്തെ അതിജീവിച്ച ലിയോ ഒളിവേട്ട അവസാനിപ്പിച്ച് കയർ താഴ്വരയിലൂടെ ധൈര്യത്തോടെ മുന്നേറി. ആക്രമിക്കാൻ പാഞ്ഞു വരുന്ന ലിയോയെ കണ്ട് പരിഭ്രാന്തരായ ഒരു കൂട്ടം വെട്ടുക്കിളികൾ അവനെ ആക്രമിച്ചു. സ്വർണ്ണ കവചം കൊണ്ട് അവയുടെ ആക്രമണത്തെ എതിരിട്ട ലിയോ അനേകം വെട്ടുക്കിളികളെ കൊന്നു. താമര കയർ താഴ്വരയിലേക്ക് വന്നു. ഒരു മാസക്കാലമായി അവൾ വെട്ടുക്കിളികളെ വേട്ടയാടുന്നതിനായി പല പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു. എന്നാൽ അവിടെ എത്തിയ അവൾക്ക് എന്തൊക്കെയോ അസാധാരണമായി തോന്നി. ഒരു മൈലോളം അന്വേഷിച്ച് നടന്നിട്ടും ഒരു വെട്ടുക്കിളിയെ പോലും അവൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. പകരം തറയിൽ പടർന്നു കിടക്കുന്ന പച്ച രക്തം അവൾ കണ്ടു. അപകടകാരിയായ ആ ജീവികളെ ആരോ കൊന്ന് വലിച്ചിഴച്ചു കൊണ്ട് പോയിരിക്കുന്നതായി അവൾക്ക് മനസ്സിലായി. എനിക്ക് മുൻപ് ആരോ ഇവിടേക്ക് വന്ന് എല്ലാ വെട്ടുക്കിളികളെയും വേട്ടയാടി. എന്നാലും ആരായിരിക്കും അത്? മൃഗലോചനന്റെ സംഘമാണോ? അതോ എന്റെ ലീഡർ വിപാശയുടെ സംഘമോ? പക്ഷേ റൈഡനിലെ ആളുകളാണ് അവിടേക്ക് വന്നതെങ്കിൽ അവരെവിടെ? പോരാട്ടത്തിന്റെ എന്തെങ്കിലും അടയാളങ്ങൾ അവശേഷിപ്പിച്ചേനെ. ഇതാര് ചെയ്തതാണെന്ന് മനസ്സിലാകുന്നില്ലല്ലോ. അവൾ ആശയക്കുഴപ്പത്തോടെ ചുറ്റിനും നോക്കി സ്വയം പറഞ്ഞു. മുന്നോട്ട് നടക്കുംതോറും കൂടുതലായി പച്ച നിറം നിലത്ത് പടർന്നിരിക്കുന്നത് അവൾ ശ്രദ്ധിച്ചു. ആ അടയാളത്തെ പിന്തുടർന്നവൾ ഒരു സ്ഥലത്തെത്തി. അവൾക്ക് സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കുന്നുപോലെ കൊന്നുകൂട്ടിയിരിക്കുന്ന വെട്ടുക്കിളികൾക്ക് മുകളിൽ രാജകീയമായി നിൽക്കുന്ന ഒരു സ്വർണ്ണരൂപം. അത് കണ്ട അവളുടെ കണ്ണുകൾ അത്ഭുതത്താൽ വിടർന്നു. അവന്റെ കവചത്തിൽ തട്ടി പ്രതിഫലിക്കുന്ന സൂര്യപ്രകാശം തീ പോലെ തിളങ്ങി. ആശ്ചര്യവും ഭയവും ഒരുപോലെ അവളുടെ കണ്ണുകളിൽ തെളിഞ്ഞു. വെട്ടുക്കിളികളുടെ ദേഹത്ത് നിന്നും അപ്പോഴും രക്തമൊഴുകുന്നത് കണ്ട അവൾക്ക് അവയെ വേട്ടയാടിയിട്ട് അധികം നേരമായിട്ടില്ലെന്ന് മനസ്സിലായി. വെട്ടുക്കിളികളെ വേട്ടയാടുന്നത് ഒരു സാധാരണ കാര്യമല്ല. മനുഷ്യരുടെ തലയെ ഒറ്റ വെട്ടിന് രണ്ടായി പിളർക്കാനുള്ള കഴിവ് അവയ്ക്കുണ്ട്. അവയെ ശരിയായ രീതിയിൽ വേട്ടയാടിയില്ലെങ്കിൽ അത് വേട്ടയാടുന്നവന്റെ ജീവൻ അപഹരിക്കും. ആകാംക്ഷയോടെ താമര അവന്റെ മുന്നിലേക്ക് ചെന്ന് നിന്നുകൊണ്ട് ചോദിച്ചു, ഈ ജന്തുക്കളെ മുഴുവൻ നീ ഒറ്റയ്ക്ക് വേട്ടയാടിയതാണോ? ശബ്ദം കേട്ട് തിരിഞ്ഞ ലിയോ അവിടെ താമരയെ കണ്ട് വേഗം തിരിഞ്ഞു നിന്നു. അയ്യോ, ഇവളോ? ഇവളെങ്ങനെ ഇവിടെ എത്തി? എന്നെ ഈ സ്വർണ്ണ കവചത്തിലെങ്ങാനും അവൾ കണ്ടാൽ നിനക്ക് ഈ സ്വർണ്ണ കവചം എവിടുന്ന് കിട്ടി, ആര് തന്നതാ എന്നൊക്കെ ചോദിച്ച് അവൾ എന്നെ ഒരു വഴിയാക്കും. അവൻ സ്വയം പിറുപിറുത്തു. പെട്ടെന്ന് അവന്റെ തോളിൽ ചീനു പ്രത്യക്ഷപ്പെട്ടു. എന്റെ ലിയോ, നിന്റെ മുഖത്തിന്റെ മുക്കാൽ ഭാഗത്തോളം സ്വർണ്ണ കവചമുണ്ട്. അവൾക്ക് നിന്നെ തിരിച്ചറിയാൻ കഴിയില്ല. നീ ധൈര്യത്തോടെ അവളോട് സംസാരിക്കേ, ചീനു പറഞ്ഞു. ഓഹോ, അങ്ങനെയാണോ കാര്യങ്ങൾ? ഇനി നീ എന്റെ പെർഫോമൻസ് നോക്കിക്കോ ചീനു, ലിയോ സന്തോഷത്തോടെ പറഞ്ഞു. അവൻ വേട്ടയാടിയ മൃഗങ്ങളെ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്ന സമയത്താണ് താമര കൃത്യമായി അവിടേക്ക് വന്നത്. ആ മൃഗങ്ങളെ മൊത്തമായി അവൾക്ക് വിൽക്കാൻ അവൻ തീരുമാനിച്ചു. കിട്ടിയ അവസരം അവൻ മുതലെടുത്തു. ലിയോ താമരയ്ക്ക് നേരെ തിരിഞ്ഞ് അവൾക്ക് അവൻ ആരാണെന്ന് മനസ്സിലാകാത്ത രീതിയിൽ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു, ഹേയ് പെൺകുട്ടി, നിനക്കിത് വേണോ? എനിക്ക് 1500 സെൽ പോയിന്റ് തന്നിട്ട് ഇത് മുഴുവൻ നീ എടുത്തോളൂ. അത്രയും വെട്ടുക്കിളികളെ അവൻ കൊന്നെങ്കിലും അവയുടെ മാംസമെല്ലാം അവനെ കൊണ്ട് കഴിക്കാൻ കഴിയില്ലായിരുന്നു. ലിയോ ആദ്യം വേട്ടയാടിയ വെട്ടുക്കിളികളുടെ മാംസം മുഴുവനും കഴിച്ചിരുന്നു. അതിന്റെ 500 സെൽ പോയിന്റ് മാത്രമേ അവന് കിട്ടുകയുള്ളൂ. ഒരേ തരത്തിലുള്ള ജീവികളെ കഴിച്ചുകൊണ്ടിരുന്നാൽ സെൽ പോയിന്റ് കൂടുകയില്ലെന്ന കാര്യം ഇതിനോടകം അവൻ മനസ്സിലാക്കിയിരുന്നു. 1500 സെൽ പോയിന്റുകളോ? ശരിക്കും? എന്റെ നേതാവ് വിപാശയ്ക്ക് പോലും ഇത്രയും വെട്ടുക്കിളികളെ വേട്ടയാടണമെങ്കിൽ മറ്റുള്ളവരുടെ സഹായം വേണ്ടിവരും. ഇത്രയും അപകടകാരികളായ ഈ മൃഗങ്ങളെ നിങ്ങൾ ഒറ്റയ്ക്ക് എങ്ങനെയാണ് വേട്ടയാടിയത്? താമര ആശ്ചര്യത്തോടെ ചോദിച്ചു. എല്ലാം നിങ്ങളോട് വിശദീകരിക്കാൻ എനിക്ക് സമയമില്ല. 1500 സെൽ പോയിന്റ്സ്. ഇത് നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ നമുക്ക് കൂടുതൽ സംസാരിക്കാം, അല്ലെങ്കിൽ ഇവിടെ നിന്നും പോയിക്കോളൂ, ലിയോ പറഞ്ഞു. 1500 സെൽ പോയിന്റ്സ്, താമര ആലോചനയോട് പറഞ്ഞു. ലിയോ, അത് ഇത്തിരി കൂടുതലല്ലേ? അവൾക്ക് ഈ കരാറിന് താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ട് പോകും. അതിനുശേഷം സെൽ പോയിന്റുകൾക്ക് നീ എന്ത് ചെയ്യും? ലിയോയുടെ തോളിൽ പ്രത്യക്ഷപ്പെട്ട ചീനു പറഞ്ഞു. നിന്നെ കണ്ടിട്ട് ഒരു പാവത്തിനെ പോലെ തോന്നുന്നു. ശരി, 1000 സെൽ പോയിന്റ്സ്, ഇനി കുറയ്ക്കാൻ പറ്റില്ല. ലിയോ ആലോചനയോടെ നിൽക്കുന്ന താമരയെ നോക്കി പറഞ്ഞു. ശരി, ഞാനിതെല്ലാം വാങ്ങിച്ചുകൊള്ളാം. എല്ലാം കൂടി എത്രണ്ണമുണ്ട്? കുറച്ചു നേരം ആലോചിച്ചതിന് ശേഷം താമര പറഞ്ഞു. അങ്ങനെ ചോദിച്ചാൽ ഒരു 40 അല്ലെങ്കിൽ 45 കാണും. സാധാരണ ഞാൻ വേട്ടയാടുന്ന ഒന്നിന്റെയും കണക്കെടുക്കാറില്ല, ലിയോ നിസാരമായി പറഞ്ഞു. എന്തൊക്കെ കള്ളമാണോ പറയുന്നത്? അത് കേട്ട ചീനു അവനെ അടിമുടി നോക്കിക്കൊണ്ട് പറഞ്ഞു. ലിയോ എന്തോ ആലോചിച്ച് നിൽക്കുന്ന താമരയെ നോക്കി പറഞ്ഞു. ഈ കച്ചവടം തീർത്തിട്ട് എനിക്ക് വേറെ കാര്യമുണ്ട്, വേഗമാവട്ടെ. താമര സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു. എനിക്ക് നിങ്ങളെ പരിചയമുള്ളതുപോലെ നമ്മൾ ഇതിനു മുൻപ് കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ ശബ്ദമൊക്കെ കേട്ടിട്ട് എന്റെ പരിചയത്തിലുള്ള ആരുടെയോ പോലുണ്ട്. താമര പറഞ്ഞത് കേട്ട ലിയോ ഞെട്ടി.
ഞാൻ ആരാണെന്ന് ഇവൾക്ക് മനസ്സിലായോ? അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ചീനു ഇരിക്കുന്നിടത്തേക്ക് നോക്കി. അവിടം ശൂന്യമായിരുന്നു.